ഏതെങ്കിലും ഗ്യാലറിയിലിരുന്ന് കമന്ററി പറയലല്ല, നേർക്ക് നേർ നിന്ന് വർഗീയവാദത്തോട് ഫൈറ്റ് ചെയ്യുകയാണെന്ന്. കേരളത്തിലെ കെ എസ് യു എം എസ് എഫും ഗ്യാലറിയിലിരുന്ന് കമന്ററി പറയുന്നവരാണ്. ഞങ്ങൾ എസ് എഫ് ഐക്കാർ, നമ്മൾ എസ് എഫ് ഐക്കാർ ഗ്രൗണ്ടിൽ നിന്ന് ഈ വർഗീയവാദികളോട് യുദ്ധം ചെയ്യുന്നവരാണ്. ആ യുദ്ധം ചെയ്ത് നേടിയെടുത്ത വിജയമാണ് വിവേകാനന്ദയുടെ വിജയമെന്ന്. ഞങ്ങളെ കൊന്നുതള്ളാൻ നിങ്ങൾ നോക്കി, ഞങ്ങളെ തല്ലിച്ചതക്കാൻ നിങ്ങൾ നോക്കി, ഞങ്ങളെ ഇല്ലാതാക്കാൻ നിങ്ങൾ നോക്കി. വർഗീയവാദികളെ, ഞങ്ങളെ കൊന്നുകളയാനും ഞങ്ങളെ തല്ലിച്ചതക്കാനും നിങ്ങൾ ഈ ക്യാമ്പസിനകത്തും കേരളത്തിനകത്താകെയും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങളുടെ ആശയത്തെ മുറുകെ പിടിച്ച് ഞങ്ങൾ പോരാട്ടം നയിച്ചു. ആ പോരാട്ടത്തിൽ ഞങ്ങളിതാ തുടർച്ചയായ രണ്ടാം തവണയും അഭിമാന വളരെ അഭിമാനപൂർവമായ വിജയമാണ്. തുടർച്ചയായ രണ്ടാം തവണയും വിവേകാനന്ദ കോളേജ്
ആ വണ്ടി ഒരു അഞ്ചു നിക്കണ അവിടെ.
ഈ കോളേജ് ഈ വിജയത്തെ ഏറെ ആവേശകരമാക്കുന്നത് നാം നേടിയിരിക്കുന്ന ഈ വിജയം വർഗീയവാദികൾക്കെതിരായ വിജയമാണ്.